അതെ, ഇപ്പോൾ ഇവിടെ ലൈവായി നടക്കുന്നത് ഷാജഹാൻ ഷാജിയുടെ 1 മില്യൺ ഫോളോവേഴ്സിന്റെ സെറമണിയാണ്.
ഹായ് ഹായ് ഗൈസ്, ഞാൻ ജിന്നിന്റെ കൂടെ റിസോർട്ട് എടുത്തിരിക്കുകയാണെന്ന്. പക്ഷെ ഞങ്ങൾ മാത്രമല്ല, ഇവിടെ കുറേ പേരുണ്ട്. നമ്മൾ കാണിച്ചു തരാം. എന്താ പരിപാടി ഇവിടെ?
കുറച്ചൊന്നല്ല, കുറെ ആൾക്കാരുണ്ട്.
എന്താ പരിപാടി?
ഇന്നത്തെ പരിപാടി എന്താ വെച്ചാ, ഇന്നെന്താ,
ഇന്നൊരു 1 മില്യൺ അതിന്റെ സെലിബ്രേഷൻ ആണ്.
വിത്ത് നമ്മളെ നൗഫലിന്റെ മോളെ ബർത്ത്ഡേയും കൂടിയാണ്, ഫസ്റ്റ് ബർത്ത്ഡേ.
അപ്പം
അപ്പൊ നമ്മൾ ഇപ്രാവശ്യത്തെ പരിപാടി ഞങ്ങൾ കളറാക്കാൻ പോവാ.
ഞങ്ങൾ വ്ളോഗൊക്കെ എടുക്കുന്നുണ്ട്. ഈ വ്ളോഗ് എന്തായാലും നമ്മൾ ഒരാഴ്ച ഇറക്കും.
Don't miss.
ഇൻഷാല്ലാ. പരിപാടി തുടങ്ങി തോന്നുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം. അല്ലല്ല, പേര് പറയും.
റിബൂറിയ.
ID?
_RIBUYYY.
Bye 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 bye. ഇതൊക്കെ അടിച്ചുമ്പോ അല്ലേ?
ഇജ്ജ് വീഡിയോയിലില്ല? എന്താ ഇജ്ജ് വീഡിയോയിൽ വരാത്ത?
ഇതൊക്കെ ഈ ഐഡിയ ഒക്കെ അടിച്ചുമ്പോത്തിനെ കിയാമത്ത് നാളാവും.
എന്താ വീഡിയോയിലില്ലാത്ത? നിങ്ങൾ അഭിനയിക്കാത്ത ഇവരെ അനിയനല്ലേ?
കട്ട് ചെയ്യാനുള്ള സാധനം.
ടിട്ടിക്ക് മനസ്സിലായി, ടിട്ടിക്ക് കണ്ടത് മനസ്സിലായില്ല. നിൽക്കാൻ.
ഇതിപ്പോ 23-ാമത്തെ ടേക്കാട്ടോ, ഇനിയില്ലട്ടോ.
ജിന്ന് റോൾ.
ഞാനല്ല.
അവനെ കൂട്ടിയിലിടോ.
അസ്സലാമലൈക്കും. കറക്റ്റ് കള്ളല്ലേ?
ആരാ? എന്താ അപ്പുറം നിൽക്കുന്ന അമ്മു, ഇത് അപ്പു. ഇതെങ്ങനെ ഇവരെ എങ്ങനെ വ്യത്യസ്തമായിട്ട് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവും? ഇതാരാ?
ഇതാണ് റിഫ, അതാണ് റിയ.
ഹൗ, അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുന്നു?
നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ സ്നേഹം കൊണ്ട് മനസ്സിലാക്കുന്നു.
അങ്ങനെ അല്ലാതെ ഒരു ഇതില്ല, കാക്കാപ്പുള്ളി ഒന്നുമില്ല.
ഇല്ലില്ല.
ഇവിടെ മുടി ഇറക്കിട്ടോ അങ്ങനെ?
അങ്ങനൊന്നുമില്ല.
ആ, ഇത് റിയ.
ഇതാ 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 മോനെ. ഏ.
ആരാ റെഡ് ഇട്ട് ചിന്ന?
ആരാണ്? അവൻ പോയി നോക്കിയാലോ.
അടിപൊളിയാക്കാൻ പോവാണ്. അപ്പൊ എല്ലാ പ്രിയപ്പെട്ടവരും പ്ലീസ് നമ്മൾ
ആരാണ് ഇരിക്കണേ?
പോയി നോക്കാം നമ്മള്.
ഇവിടെ എത്ര പരിപാടി എടുക്കുമ്പോ ബിസിനസ് നടത്തുന്ന ചെറ്റ.
സർ.
വേറെന്താ പറയാ?
യെസ്, അപ്പോ നമ്മൾ കാത്തിരിക്കുകയാണ്. നമ്മളെ നൗഫലിക്കും ഫാമിലി നമ്മുടെ സ്റ്റേജിലേക്ക് എൻട്രി ചെയ്യാൻ പോവാണ്. നല്ലൊരു ഫാമിലി നമ്മളെ സ്റ്റേജിലേക്ക് എൻട്രി ചെയ്യാൻ പോവാണ്. മൊമെന്റ് ആയിരിക്കും അല്ലെ? അപ്പൊ അത് പ്രിയപ്പെട്ട നൗഫൽ ഖാനെ, നെജിനാനെ, നമ്മളെ ബേബിനെ കൂടി നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം.
മോൾക്ക് ഇന്നൊരു വയസ്സാണ്. ഞാൻ അടുത്തത് ഒരു ഉപ്പയാവുകയാണ്. സെക്കൻഡ് അഞ്ചാം മാസമായിട്ടുണ്ട്. എൻ്റെ ലക്ഷ്യം അൻഷിഫിനെ തോപ്പിക്കുക എന്നുള്ളതാണ്. അൻഷിഫ് ഓൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ 5 സെന്റ് സ്ഥലം വാങ്ങി, 10 സെന്റ് സ്ഥലം വാങ്ങിക്കണേ. ഞാൻ 20 വാങ്ങും. തോക്കൂല, ഇല്ലല്ല. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരു വേളയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ummayum monum എന്നൊരു ഫാമിലി അന്നും ഇന്നൊക്കെ കമ്പനി ഒരേ മാതിരി പോകുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഒരു ഞാൻ സത്യം പറഞ്ഞ കാരണവരുടെ സ്ഥാനം. എന്തായാലും പിന്നെ കൂടെ നമ്മളെ ഷാജഹാൻ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എടാ നമുക്ക് രണ്ടാളും കൂടി ഒരുമിച്ചാക്കാം, അതും ഭയങ്കര ഒരു സപ്പോർട്ടായി. പിന്നെ എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബേർഡ് എന്നും എന്നാന്ന് പോലും കറക്റ്റ് എൻ്റെ അമ്മാക്ക് സത്യം പറയും എൻ്റെ ബേർഡ്
എന്ത്? എന്റെ വീടോ ഡിസംബർ 18-ന്.
പറഞ്ഞത്, പക്ഷെ രേഖയിൽ 18 അല്ല, സത്യത്തിൽ അത് എന്താന്നുള്ളത് എനിക്ക് തന്നെ അറിയൂല.
പണ്ടറിയില്ലല്ലോ.
പണ്ടും അറിയില്ല, എപ്പോഴും അറിയില്ല. സത്യം പറഞ്ഞ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വേറെ ലെവൽ. ഒരു ഊട്ടിയിലൊക്കെ മുകളിൽ കയറിക്കണ ഞാൻ തള്ളല്ല, നിങ്ങളിവിടെ നിന്നോളിട്ടാ. എന്തായാലും മൊത്തത്തിൽ നമ്മളെ ഷെഫീഖൊക്കെ അതിൽ ബാക്കിയില്ല. ഒരു 3 വർഷം കൊണ്ട് സ്വപ്നം കാണുകയാണോ എന്ന് പോലും ഇടയ്ക്ക് ചിന്തിച്ചു പോകും. കാരണം എന്താ വെച്ചാൽ മഴ തോർന്നിട്ടും എന്താ പറയാ, മഴ തോർന്നിട്ടും ഒരു എല്ലാം കൊണ്ടും മൊത്തത്തിൽ സങ്കടമായിരുന്നു. ഇന്ന് ഞാൻ വിളിച്ച് ഇങ്ങനൊരു പ്രോഗ്രാം സെറ്റ് ചെയ്യാനും ഇത്ര ആളുകളുടെ മുന്നിലൊരു എനിക്ക് പറ്റാത്തത് എൻ്റെ മോൾക്ക് സാധിച്ചു കൊടുത്തു എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഇന്ന് ഈ ഒരു വേളയിൽ നിൽക്കുന്നത്. എന്തായാലും നാളെ എന്താവും, അടുത്ത കുട്ടിക്ക് എന്താവും എന്നൊന്നും അറിയില്ല. എന്തായാലും അങ്ങനെ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. വന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പക്ഷെ എൻ്റെ മോളുടെ ബേർഡ് സത്യം കണ്ണിങ്ങനെ അറിയണത് കേട്ടോ. ഞാനൊക്കെ സത്യം ഇനി കഥ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. മോൾക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടി.
എന്താ ചോദിക്ക് അൻഷിഫ, എന്താ ചോദിക്ക ഒരു ചോദ്യം.
ശരിക്കും ഞാൻ ഓളമ്പാണ് പാടേണ്ടത്, ഓൾക്കുമ്പോ അങ്ങനെ പാടാൻ പറ്റില്ല.
നീലക്കുയിൽ വന്ന് എന്താ ചോദിക്ക്?
നീലക്കുയിൽ വന്നേക്കണ്.
എന്തായാലും അടുത്തൊരു കുട്ടിക്ക്
<laughs> ഇതേതാ ബുള്ളറ്റ് എയർക്കട്ട് വരുന്ന ഇത്?
വന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇതെന്റെ അളിയന്റെ ഫാമിലിയാണ്, ചക്കരയുടെ
താടി ഗ്രൂപ്പ് ഓഫ് കമ്പനി.
ആ നല്ല രസമുണ്ട്.
ഭർത്താവാണ്. ഏകദേശം
ഇതെന്താ പറയാ അവിടെ?
അത് നമ്മളെ സ്ഥാപനം തന്നെയാണ്.
ഇവരിത്ര ഹൈറ്റ് ഡിഫറൻസ് ഉണ്ടെങ്കിലും ഇവർക്ക് നല്ല സ്നേഹത്തിന് നല്ല
അത് മുതലാളിക്ക് മാത്രമേ ഇങ്ങനെ വെട്ടിത്തരുള്ളൂ.
നിങ്ങൾ വന്നിട്ടില്ല നമ്മളെ
രജുവിനെ അങ്ങനെ വിടാൻ പറ്റുമോ? പറ്റൂല. അതാണ് നമുക്ക് മനോഹരമായിട്ടുള്ള സോങ്ങിലേക്ക് കടക്കാം.
ഞാൻ ഇയാളെ പെരീക്ക് ഇത് നമ്മള് കുമ്മള് പറഞ്ഞത് ഈ കുരിപ്പാളെ വർത്താനം മനസ്സിലാവണ്ടേ?
ഇത് പറയുന്ന ഭയങ്കര.
നിങ്ങളെ കണ്ണൂർക്കാർക്ക് ഒരു ഭാഷ ഉണ്ട്, മലപ്പുറത്താർക്ക് ഒരു ഭാഷ ഉണ്ട്, പിന്നെ കാസർഗോട്ടുകാർക്ക് ഒരു ഭാഷ ഉണ്ട്. പിന്നെ ഈ മലപ്പുറത്തെ ഭാഷക്ക് ഇത്ര വലിയ പ്രശ്നം? ഇഞ്ച ഭാഷ അനക്ക് ഇഷ്ടമുണ്ടോ അല്ലേ? ഇഷ്ടാണ്. അതല്ല, അനക്ക് പറഞ്ഞാ എനിക്ക്. അല്ലാതെ ഡിഗ്രിയിലാണ് പഠിച്ചത്.
അതിലെ ആ കുട്ടികളുടെ പേരെന്താ?
ആര്? ഓളും ഡിഗ്രി.
എങ്ങനെ മനസ്സിലാക്കാതെ?
മിനിറ്റിന്റെ മാറ്റമുള്ളൂ ഉണ്ടാകേ. അത്ര ഉള്ളല്ലോ. ആ.
ഡോക്ടറെ അന്ന് ഞാൻ കണ്ടിരുന്നു. ഡോക്ടർ തിരിഞ്ഞു നോക്കിയിട്ട് ഒരാളും കൂടി ഉണ്ട് പറഞ്ഞിട്ട്.
ഓക്കെ, നല്ലൊരു ഗംഭീരമായിട്ടുള്ള ഒരു കയ്യടി.
ഇവിടെ എത്തുമ്പോ ഞാൻ സ്ലിപ്പായി പോവാ. നിങ്ങൾ ഓയിൽ ടീംസ് അല്ലേ? പക്ഷേ ഈ ഒരു ഇതില് ഏറ്റവും കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കണ ഒരാൾ കൊള്ളഞ്ഞാവല്ലേ ഇതിൽ വേർത്തുള്ളത്. പക്ഷെ എന്താ പറയുക, ആൾക്കാർ വെറുത്ത് പോവാണ്. എന്തിന്? ഇത് എന്റെ വ്ളോഗാ. സ്ലിപ്പായി പോവാ. എത്ര ഉണ്ട് മന്ത്ലി? നിങ്ങൾ എത്ര ഉണ്ടാക്കും? പൈസ അല്ല, എണ്ണ. എത്ര ലിറ്റർ വിൽക്കും? അത് 500 ലിറ്ററും സെയിലായി പോകും. നിങ്ങളിപ്പോ ഓർഡർ എടുക്കാതെ നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ? അങ്ങനല്ല, ഇനി അത്ര ബൾക്കായിട്ട് ഓർഡർ വന്നിട്ട് മൈൻഡ് ചെയ്യാത്ത അവസ്ഥ ഉണ്ടോ? എല്ലാം നിങ്ങൾ മാനേജ് ചെയ്യും. പൈസ കയറുമ്പോ എവിടെ ഡയറക്റ്റ് റൂമിലില്ല. ആരാ? അല്ലല്ല, അത് പറഞ്ഞ ആ എടുക്ക എടുക്ക്. അത് ആരാ പറഞ്ഞിട്ട് ബാക്കി. സിനിമയിലൊക്കെ ഉള്ളതാ, ഹൗസിലുണ്ടോ?
പോടാ പാട്ടോ.
അത് രസായി, അത് രസായി. അല്ല, അങ്ങനെ പാട്ടുണ്ട്. ഇപ്പൊ സിംഗർ ഇതില്ല.
ചന്ദ്രന്റെ ഉള്ളിലാണ് കുഞ്ഞാല്ലത്. നമ്മൾ പറയാൻ ഒറ്റ ഒന്നുള്ളൂ, കുന്നു കുലുങ്ങിയാലും കുഞ്ഞാത്ത് കുലുങ്ങൂല. ഇതല്ല, ഇതിൽ വലുത് വന്നിട്ടുണ്ട് ചാനലിലും ഇതിലൊക്കെ, എന്നിട്ട് കുലുങ്ങിയിട്ടില്ല. പിന്നല്ലേ ഇപ്പൊ ഇതില്ലേ എന്താ പറയല്?
എന്തായാലും കുഞ്ഞൻ വന്നതിലും വന്നതിലൊക്കെ ഒരുപാട് സന്തോഷം.
അത് മാത്രം പോരാ,
അത് മാത്രം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാന് സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഒരു പായയിൽ കാശ്മീർ അല്ലേ, 20 ദിവസം കല്യാണം കഴിഞ്ഞിട്ട് ഞാനും കുഞ്ഞാനും ഫാമിലിയും കാശ്മീരിലേക്ക് ഒരു കാറിൽ യാത്ര ഉണ്ട്. അന്ന് കുഞ്ഞാൻ എന്താന്നുള്ള കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയാമായിരുന്നു. കുഞ്ഞാൻ എങ്ങനത്തെ ആളാണ്. കാരണം ഈ തൊള്ളിടുന്ന ആളല്ല ശരിക്കും കുഞ്ഞാൻ. കുഞ്ഞാൻ ആരാ വെച്ചാൽ ഒരു പച്ച പാവമാണ്, ശരീരം മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ സോഷ്യൽ
അതായത് നൗഫലിനോടല്ല, നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാവരോടും കൂടിയാണ്. കുട്ടികളുടെ കാര്യത്തിൽ മത്സരിക്കാനാണ് തീരുമാനമെങ്കിൽ മാണിക്യവുമായിട്ടുള്ള അംഗത്തിന് ഒരുങ്ങിക്കോളൂ അല്ലേ? We are ready to play. എന്തിനും ഏതിനും ഒരു ഭാഗത്ത് ഞാനും ഒരു ഭാഗത്ത് കുഞ്ഞോളും ഉണ്ടായിരിക്കുന്നതാണ് വേദിയിൽ. അല്പസമയം പിന്നെ ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റിൻ്റെ ഒരു പാട്ടുണ്ടാവും. ആരും പോകരുത് കേട്ടോ. കാരണം ഇനി ഫുഡ് ചിലപ്പോൾ കുറവായിക്കാരം, തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും ആരും പോകരുത്, കുയിന്തട്ടി പോകരുത്. കാരണം വലിയ പരിപാടി ഉണ്ട് അല്ലേ? ആ അപ്പൊ നമ്മള് ഇവിടെ മസാലിക്കോ എവിടെയെങ്കിലും പോയിട്ട് നമ്മളെ ചെക്ക ഷാജാനുള്ള കാലത്തോളം നിങ്ങൾ ആരും ബേജാറാവണ്ട കേട്ടോ. അവൻ്റെ അടുത്ത് കാർഡും കാര്യങ്ങളൊക്കെ ഉള്ളതാ.
പറഞ്ഞിട്ട് കാര്യമില്ല. സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം അങ്ങനെ സംഭവിച്ചാണ്. ഇനി കാരണം
ഞാൻ എന്നെ വിളിച്ചത്
ജംഷീർ എന്താ ഓനാളെ കണ്ടിട്ട്
ഓനെ കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് താല്പര്യമില്ല. ഞാൻ അതുകൊണ്ടാണ് എന്നെ
ഇവിടെ മനുഷ്യങ്ങളെല്ലാരും വരും പറഞ്ഞപ്പോ നോ അതിനുള്ള
ഒരു ഡയലോഗ് ഉണ്ട്, നിങ്ങൾ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെല്ലാവർക്കും റിലേറ്റ് ആണ്. കാരണം ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ആദ്യം മീഡിയ വന്ന് അതെല്ലാ സംഭവം അങ്ങനെ തന്നെയല്ലേ. അയാളെ നിരപരാധിത്വം എന്താണെന്ന് പോലും അറിയില്ല. പക്ഷെ ആ നിരപരാധിത്വം വരുമ്പോ ഈ സംഭവം ഒന്നും ആരും കേൾക്കൂല. കള്ളനെന്നും കള്ളനാവും, അങ്ങനെയാണ്.
സിനുവ എന്തായാലും പെട്ടെന്ന് ഡെലിവറി നടക്കട്ടെ, ഇതല്ലാതെ എനിക്കൊന്നും പറയല്ല. പക്ഷെ അതാ രണ്ട് കുട്ടികളാവട്ടെ, ടിൻസ്. അപ്പൊ ടോട്ടൽ 3. അൻഷിഫല്ല, അൻഷിഫിന്റെയും അപ്പുറത്തേക്ക് നമുക്ക് പോണം. ഒരു അംഗനവാടി പെരയിലാണ് തുടങ്ങണം നമുക്ക്, വേറൊന്നും വേണ്ട.
ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ.
ഈ ടർഫ് തുടങ്ങിയിട്ട് കാര്യമില്ല. ഇവിടെ
അതിനായിട്ട് തുന്നിറങ്ങിയൊരു മനുഷ്യരാ, നമുക്കങ്ങനെ പറ്റുമോ?
നമ്മളെ പ്രണയിച്ച് കട്ടങ്ങ സാറിനല്ലോ.
കുഞ്ഞതിലൊരു ഇതിലില്ല, സത്യം പുറത്തു വരും, എന്തായാലും വരും.
ഇവിടെ ഉള്ള എല്ലാരും അറിയില്ല. അപ്പൊ നമുക്ക് പരിചയപ്പെടാനുള്ള വഴി എന്താ വെച്ചാല് നമ്മൾ ബ്ലോഗ് ആക്കി പോവാ, എന്നിട്ട് ID ചോദിക്കാം.
ബ്രോ കുട്ടാ, ഇപ്പത്തെ ഇതാണ് പേര് തരൂ. മുർഷിദ. ഇത് നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന, ഇത് കേരളത്തിൽ അറിയപ്പെടുന്ന
I'm Shamna Official. I'm a creative head of Hanmalka Designer Studio. Plus size model influencer.
അല്ല, അത് അത് ഓൾറെഡി ഓണാണല്ലോ.
ഓണാക്കണ്ടേ?
ഓണല്ലേ?
ആശി പറയോ?
എന്താ ഇപ്പത്തെ അവസ്ഥ? കുട്ടികളെ കിട്ടാനില്ല കേരളത്തിൽ.
ഈ അല്ല, ഈ വന്ന ആലോചനയുള്ള കുട്ടികളൊന്നും പിന്നെ കാണാനുമില്ല. നീ എന്താണ് അവരെ ചെയ്യുന്നത്?
ഞാൻ പെണ്ണ് കിട്ടാൻ വേണ്ടിട്ടാണ് എന്റെ
ഇൻസ്റ്റയിൽ ഓരോ തോണ്ടാറുണ്ട്, പക്ഷെ എന്നിട്ട് പെടുന്നില്ല.
പെണ്ണില്ലല്ലേ?
എനിക്ക് പറയാനുള്ളത് നല്ല കുലീനതയുള്ള
സൗന്ദര്യമുള്ള പളുങ്കായ.
നല്ല
നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങളിപ്പോ പറഞ്ഞ സാധനം.
ഇങ്ങനത്തെ സാധനം.
ആ കുലീനത.
പുലി അതൊന്നും കാണിച്ചാൽ പറ്റില്ല. അത് കാണിച്ചാ ജിഞ്ച അയറിനെടുക്കുക, അയറി നോക്കാനല്ലോ.
അങ്ങനെയുള്ള പെൺകുട്ടികളിൽ നിന്നും ആഷി പാണ്ടിക്കാടിന്റെ കല്യാണം ആദ്യം ക്ഷണിച്ചു കൊള്ളും.
ഇനി ക്യാപ്ഷൻ ഇങ്ങനെ ഇപ്പം കൊടുക്കാം, ആശി പാണ്ടിക്കാട് പെണ്ണ് കിട്ടാൻ.
ആശി പെണ്ണ് കിട്ടാൻ എന്തുകൊണ്ട്?
പെണ്ണ് കിട്ടാൻ എന്തുകൊണ്ട്? കേരളം ചർച്ച ചെയ്യുന്ന വിഷയം.
ഷംനയുമായി ആശി.
ഷംനയുമായി ചർച്ചകൾ തുടരുന്നു.
ആശയും ഷംനയുമായി ബന്ധം പുറത്തു ചാടി. അതല്ല എനിക്ക് ബാക്കി ക്യാപ്ഷൻ കൊടുക്കാന് അതിന് കൊടുക്കണ്ടേ?
അതൊക്കെ 1 മില്യന്റെ പുതിയ പെണ്ണുങ്ങള് ജാടല്ലേ? 1 മില്യണിലെ ജാടൊന്നുമില്ല
ഒരു മിനിറ്റ്.
നിങ്ങക്ക്.
അതെ, നമ്മുടെ 1 മില്യൺ.
നമ്മളിന്ന് വന്ന പരിപാടിക്ക് പറയ്.
ഷാജഹാന് 1 മില്യൺ അടിച്ചിട്ടുണ്ട്, പക്ഷെ അതിന്റെ ഒരു
ഷാജഹാൻ അടിച്ചൊരു മുതലാണ് ഇവിടെ ഇരിക്കുന്നത്.
ഷാജഹാന്റെ 1 മില്യൺ. അതെ, ഇത് 10 മില്യൺ ആണെങ്കിൽ അത് 1 മില്യൺ.
ഈ അവസരത്തിൽ എന്താ പറയാനുള്ളത്? രണ്ട് ചായെങ്കിലും.
മാഷാ അല്ലാ, പെട്ടെന്ന് തന്നെ 2 മില്യൺ ആയിട്ട്
ഫിദാ സഫാൻ ഇറക്കാം. ഇജ്ജ് കേറോ ആങ്കറിങ്ങിന്? ഫിദാ സഫാൻ ഇറക്കട്ടെ?
ആരെ?
നിങ്ങൾ കേറോ ആങ്കറിങ്ങിന്?
ഞാൻ കയറും, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
പക്ഷെ ഓളാകുമ്പോ തൊള്ള പൂട്ടുണ്ട്, ഇത് പൂട്ട്. ഇക്ക ബ്രേക്കപ്പിലാണെന്ന് കേട്ടു. വൈ ഇക്ക ബ്രേക്കപ്പ്? ബ്രേക്കപ്പ്.
അപവാദം പറഞ്ഞ
കണ്ണൊക്കെ കലങ്ങിയിട്ടുണ്ടല്ലോ.
അത് ചൂടേറ്റാണ്.
അത് എന്താ വെച്ചാല് ഇവിടെ ഫാമിലികളെ മാത്രം ഇൻവൈറ്റ് ചെയ്യുന്നുള്ളൂ. Single ആയിട്ടില്ല, ഞങ്ങൾക്ക് അവസരം കിട്ടുന്നില്ല ഗൈസ്. ഷാജഹാൻ ഷാജു, ഷാഹിദ് വിച്ചു.
ഓക്കെ, നമ്മുടെ ഫ്രണ്ട്ലി കപ്പിൾ ഒത്തിരി സന്തോഷം ഇൻവൈറ്റ് ചെയ്യുകയാണ്.
എല്ലാ പരിപാടിക്കും വീഡിയോ എടുക്കരുത്. എവിടെ വരാ?
അല്ലത് പുതിയതാ. Hi, this is Vichu. Vichu ആണ് ആക്ച്വൽ. നല്ല നല്ല കുട്ടികൾ പോണം, നല്ല ബാക്കോട്ട് നല്ല കുട്ടികൾ പോണം. ഏത് ഷാജ, നിങ്ങൾ മാരീഡ് ആണോന്ന്? അല്ല അല്ല, യെല്ലോ യെല്ലോ കുയിൽ.
ഓക്കെ മമ്പോ, ഞാനിനി നമ്മുടെ സ്വന്തം അൻഷിഫ് കോയിക്കൽ.
ആരാ? ആരാ?
നമ്മളൊക്കെ ഇങ്ങനെ എന്ത് പറഞ്ഞാലും നമ്മളിങ്ങനെ ചിരിപ്പിക്കുന്ന അല്ലെ?
ഇങ്ങോട്ട് വരാൻ പറയ്. ഇങ്ങോട്ട് വരാറ്. ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല, ഞങ്ങൾ അങ്ങനെ അടുത്തുള്ള എടുക്കും.
IPL മത്സരം നടന്നില്ലേ? ആ ബാംഗ്ലൂരിന് കിട്ടി, ബാംഗ്ലൂരിന് കിട്ടി. അതല്ല ചോദ്യം, അതിനെ നയിച്ച നായകൻ ആരായിരുന്നു?
ഇവ മമ്മൂട്ടിനൊക്കെ പറയാ.
ആ, അപ്പൊ കോഹ്ലി.
ഇതെന്താ?
കോഹ്ലി അല്ല.
ഏർപ്പാടോ?
ആ കറക്റ്റ് ആൻസർ.
ഞാൻ ഇപ്പൊ ഈ ഏർപ്പാടൊക്കെ ഉണ്ട്. വന്ന് പരിപാടിക്ക് വന്ന എല്ലാരും സ്റ്റേജിന്റെ ഫ്രണ്ടിലേക്ക് വരാൻ പറയും.
ആ ആ ഔ, മാന്യ. അപ്പൊ നമ്മള് 1 മില്യൺ സെലിബ്രേഷന്റെ തീം എങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് വെച്ചാല്, നമ്മളെ ഷാജഹാൻ നടുവില്,
ചുറ്റോടിറ്റും വായിച്ചു,
ഒരു സൈഡില് നമ്മളെ ഫുള്ള് പെണ്ണുങ്ങളാര്, ഒരു സൈഡില് ഫുള്ള് ആണുങ്ങളാര്.
ആരോടാ ആരാരുടെ?
ലേഡീസ് ഒക്കെ ഒരു വരി, ആണുങ്ങളൊക്കെ ഒരു വരി. ഷാജഹാൻ ഷാന്റെ ഇൻസ്റ്റാഗ്രാം ഷാജഹാൻ ഒരു പൊലിവാക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഗ്ലാസ് ഗ്ലാസ് ഗ്ലാസ്.
ഇത് നല്ല തീം ഇട്ടാണ്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങളെ ഐഡി എന്തേലും? നിങ്ങളെ ഐഡി എന്നാ പറയാ, ഓരോ വൈഫിനെ ഇൻവൈറ്റ്. അല്ല, കേക്ക്.
മൊമെന്റില് നമ്മുടെ ഷാജഹാൻ ഷാന്റെ വൈഫ് ഉണ്ട്. ഈ ഒരു ഹാപ്പി മൊമെന്റില്
ജോയിൻ ചെയ്യണം. എന്നാ എന്നാ, ഇവിടെ ഇവിടെ ഒരു കേക്ക്, ഇവിടെ കേക്ക് കൊടുക്ക്. ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്, ഇവിടെ ഇവിടെ. ഏ.
ഒന്നും പറയാ, വെളുത്ത് മാറിക്കണോ? ദുബൈ പത്ത് ക്രീം തേച്ചിട്ട് നമ്മളാകെ വെളുത്ത് മാറി. അടുത്ത മുടക്കിറങ്ങുണ്ട്.
ഒരു തന്നല്ലേ, നമുക്ക് തിരിച്ചു കൊടുത്താലോ? എടാ, നിങ്ങൾ ഡാൻസ് കളിച്ചാല് നമ്മൾ തിരിച്ചു തരും. എന്താ അപ്പൊ അത്ര ലോക്കൽ സാധനങ്ങൾ തരും. ആ കൊണ്ടോ വേറെ
നമുക്കൊരു സാധനം തിരിച്ചു തരുന്നു. ഡാൻസ് കളിച്ചു കഴിഞ്ഞാ ഡാൻസ് തിരിച്ചു തരുന്നു.
തരും. അല്ല, നമുക്കിത് വേണ്ട, ഫ്രീ വേണ്ട, ഫ്രീ വേണ്ട, ആകെ കൊടുത്തേക്ക്. ലൈഫിനെ എങ്ങനെയാണ് ബ്രോ നോക്കി കാണുന്നത്? Life is all about up and downs ഒക്കെ ആണല്ലോ. അപ്പൊ എങ്ങനെയാണ് സംഭവം? ഇത് ബ്രോ ഭയങ്കര പോസിറ്റീവ് ആണ്, എന്താ പറയാനുള്ളത്?
നമ്മളെ ചെക്കന്മാരെ കാര്യം കാട്ടി തന്നാ പോരാ എനിക്ക്. അവിടെ നോക്കാം.
ഇതാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം.
ഇതാണ് ഉദാഹരണം. ഇതിലേറെ വലുതെന്താ?
ഇതാണ് അപ്പ് ആൻഡ് ഡൗൺ.
നടക്കണ മാതിരിണ്ടടാ. എലിമെല്ലാം ഇങ്ങനെ നോക്കണ്ടേ?
ചെറുള്ളി 2.5 കിലോ.